1997 December 24, German academy, ജ്ഞാനദളം 133. ആഘോഷവും ക്രിസ്മസ് മരവും. മനുഷ്യജീവിതം ശരീരത്തിന്റെയും ചേതനയുടെയും മിശ്രണമാണ്. നിങ്ങൾ ദ്രവ്യമാണെന്ന് മറന്ന് തീവ്രമായ പ്രകമ്പനമാകുന്നതാണ് ആനന്ദം. മൃഗീയമായ വികാരങ്ങളും താൽക്കാലികമായി തീക്ഷ്ണമായ പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കും. അങ്ങനെയാണ് ആനന്ദത്തിന്റെ ഒരു എത്തിനോട്ടം അനുഭവിക്കുന്നത്. എന്നാൽ ഈ ആനന്ദത്തിന് വളരെ കുറച്ച് ആയുസ് മാത്രമേയുള്ളൂ. മാത്രമല്ല, അത് നിങ്ങളെ പിന്നീട് മന്ദതയുള്ളവരാക്കുകയും ചെയ്യും. സത്സംഗിൽ നിന്ന് ലഭിക്കുന്ന ആനന്ദം കുറെ കൂടി ഉയർന്ന തലത്തിലുള്ളതാണ്. മന്ത്രങ്ങളും പാട്ടുകളും ചേതനയിൽ പ്രകമ്പനങ്ങൾ സൃഷ്ടിക്കുന്നു. അതുകൊണ്ടാണ് പാടുമ്പോഴുള്ള ആനന്ദം ദീർഘനേരം നിലനിൽക്കുന്നത്. സ്ഥൂലമായതിൽ നിന്ന് കിട്ടുന്ന ആനന്ദം അധികം കാലം നിലനിൽക്കുകയില്ല. മാത്രമല്ല, അത് ക്ഷീണിപ്പിക്കുകയും ബന്ധിപ്പിക്കുകയും ചെയ്യും. സൂക്ഷ്മമായതിൽ നിന്ന് കിട്ടുന്ന ആനന്ദം ദീർഘകാലം നിലനിൽക്കും. മാത്രമല്ല, അത് ഊർജവും ഉന്മേഷവും സ്വാതന്ത്ര്യവും നൽകും. നിങ്ങൾ വിദ്യുച്ഛക്തിയാണ് എന്നറിയുമ്പോൾ രാഗം, അത്യാർത്തി, കാമം, കോപം ഇവയെല്ലാം അപ്രത്യക്ഷമാകും. നിങ്ങൾ ശരിയായ ആഘോഷമായി മാറും. ക്രിസ്മസ് സന്ദേശം. നേരെ മുകളിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് വളരുന്ന, വശങ്ങളിലേക്ക് ചില്ലകളുമായി വളരുന്ന ക്രിസ്മസ് മരമാണ് നിങ്ങൾ. മറ്റു മരങ്ങൾ വന്ധ്യമാകുന്ന സമയത്ത് നിരവധി സമ്മാനങ്ങൾ നൽകാൻ തയ്യാറായി പച്ചയായി നിങ്ങൾ നിൽക്കുന്നു. നിങ്ങൾ സമ്മാനങ്ങളും ദീപങ്ങളും വഹിക്കുന്നത് നിങ്ങൾക്കു വേണ്ടിയല്ല, മറ്റുള്ളവർക്കും വേണ്ടിയാണ്. നിങ്ങൾ ജീവിതത്തിൽ വഹിക്കുന്ന എല്ലാ സമ്മാനങ്ങളും ബാക്കിയുള്ളവർക്ക് വേണ്ടിയാണ്. ആരെങ്കിലും നിങ്ങളെ സമീപിക്കുമ്പോൾ അവർക്ക് സമ്മാനങ്ങൾ കൊടുക്കൂ. ഗുരുദേവിന് ചുറ്റും നിറയെ സമ്മാനങ്ങൾ ഉണ്ടായിരുന്നു. ജോൺ ചോദിച്ചു, അങ്ങ് സമ്മാനങ്ങൾ തുറക്കുന്നുണ്ടോ? കണ്ണിറുക്കി ആളുകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഗുരുദേവ് പറഞ്ഞു, ഞാൻ എല്ലായ്പ്പോഴും സമ്മാനങ്ങൾ തുറന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതം ഒരു സമ്മാനമാണ്. സമ്മാനപ്പൊതി തുറക്കാനാണ് നിങ്ങൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്. തുറക്കുന്നതിനിടയ്ക്ക് പൊതിക്കടലാസുകളെ കൂടി സംരക്ഷിക്കണം. നിങ്ങളുടെ പരിസ്ഥിതിയും സാഹചര്യങ്ങളും ചുറ്റുപാടുകളും ശരീരവുമാണ് പൊതിക്കടലാസുകൾ.
പലപ്പോഴും പൊതി അഴിക്കുമ്പോൾ നമ്മൾ പൊതിക്കടലാസ് കീറും. ചില സമയങ്ങളിൽ അത്രയ്ക്കധികം ധൃതിയായതു കാരണം നമ്മൾ സമ്മാനങ്ങൾ പോലും കീറിക്കളയും. ക്ഷമയോടെ സഹനശക്തിയോടെ സമ്മാനങ്ങൾ തുറന്ന് പൊതിക്കടലാസുകൾ സംരക്ഷിക്കൂ. ജയ് ഗുരുദേവ്.